അപ്പം എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ 5/3/2025 രാവിലെ 7 മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ രാവിലെ 7 മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് എന്തെല്ലാം മീനുകളാണ്, അതിൻ്റെ വിലയും കാര്യങ്ങളും എങ്ങനെയാണ് പോകുന്നത് എന്നെല്ലാം നിങ്ങളെ അറിയിക്കാനാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ 7 മണിക്കും 6 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വിഴിഞ്ഞം കടപ്പുറത്ത് നല്ല ഫ്രഷ് ayila, കണ്ണൻ kozhiyala, അതുപോലെ തന്നെ ഞണ്ട്, തെരച്ചി, ഊളി എന്നിങ്ങനത്തെ മീനുകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ലഭിക്കുന്നതും കൂടെ ആയിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ മീനിൻ്റെ വിലയും കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് തിരിച്ചു വരാം. Okay friends.
550, 550, 550, 2550 കൂട്ടിയുണ്ടാ? 550. ഇത് വേണമെങ്കിൽ വിളിച്ചിടന്ന്. 2600, 600, 2600. കൊടി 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 കൊടി.
50, 100, 100, 150, 150, 4150, 200, 200, 250, 250, 300, 350, 400, 450, 500, 550, 600, 600, 650, 700, 4750, 800, 800, 800, 4800, 800, 800, 800, 4800, 800, 800. ഓ, 4800.
1050, 100, 1100 രൂപ, 150, 200, 1250, 250, 1300 രൂപ, 300, 1350, 50 രൂപ, 1400 രൂപ, 1350 രൂപ, 400, 1400 രൂപ, 400, 450, 1450 രൂപ, 50, 500, 1500 രൂപ, 550, 600, 1600 രൂപ, 650, 1650 രൂപ, 700, 1750, 800, 1800 രൂപ, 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 800 കൂടിയേട്ടാ. 1800 കൂടിയേട്ടാ. 50, 1850, 50, 1850 കൂടിയേട്ടെ.
50, 3550, 600, 650, അമ്മ 700, 700, 750, 50, 50, 800, 800, 800, 800, 3800, 800, 800, 800, 3800, 800, 800, 800, 3800, 800, 800, 800, 800 കൂട്ടിയുണ്ടോ? 3800 കൂട്ടിയുണ്ടോ?
550, 600, 600, 2600, 600, 600, 600,
50, 50, 2150, 50, 200, 250, 50, 50, 50, 2 250, 300, 300, 300, 300, 350, 50, 400, 400, 400, 400, 2400, 400, 450, 50, 500, 500, 500, 500, 2500.
നാല് നാല്.
650 50 650 രൂപ, 700 രൂപ, 700, 750, 800, 800 രൂപ, 850, 50, 750 രൂപ, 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 അപ്പൊ കൂട്ടിയേട്ടെ. 200, 200 രൂപ, 1200 രൂപ, 250 50, 1300 രൂപ, 300, 1350, 400, 1400 രൂപ, 400, 1400 രൂപ, 450, 1450 രൂപ, 50, 1450 രൂപ, 50, 1500, 550, 50 രൂപ, 1550 രൂപ, 600, 1600 രൂപ, 600, 1650, 50 രൂപ, 1650 രൂപ, 50, 1650 രൂപ, 50, 1650, 50, 700, 1700 രൂപ, 700, 1750, 750, 1750 രൂപ, 50, 1750, അപ്പൊ കൂട്ടിയേട്ടെ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ 7 മണിക്ക് വന്ന മീനുകളുടെ വിലയും കാഴ്ചകളും കണ്ടു കാണും. ayila 3600 രൂപയ്ക്കാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ കണ്ണൻ kozhiyala 4200, 4500 എന്നീ വിലക്കാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റു മീനുകളുടെ വിലയും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണും. ഇപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് നിങ്ങൾ രാവിലെ 5 മണിക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഫ്രഷ് മീനുകളെ നോക്കി വാങ്ങിച്ചിട്ട് പോകാവുന്നതായിരിക്കും. ഇതൊക്കെയായിരുന്നു വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ 7 മണിക്ക് ഉള്ള വിശേഷങ്ങളും മീനിൻ്റെ കാഴ്ചകളും ലേലവിളികളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് കൂടെ ഒന്ന് ഓർമ്മിക്കുകയാണ്. 5/3/2025 കാഴ്ചകളാണ് നമ്മളിന്ന് കണ്ടിട്ടുള്ളത് രാവിലെ 7 മണിക്കുള്ളത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ എൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ 1000 നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.